ഒന്ന്, ഇവർ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ എന്തായാലും അവർക്കൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഏകദേശം അയാൾ അവിടെ നിന്ന് എല്ലാം തീർത്തിട്ടാണല്ലോ പിന്നെ പോരുന്നത്. അപ്പോൾ അങ്ങനെ നാട്ടിൽ വരുന്ന ആളുകൾ എന്താ പറയുക, ഒരിക്കലും എന്ത് ചെയ്യരുത്, വലിയ ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ കാര്യങ്ങളോ ചെയ്യുക. ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്കവിടെയുള്ള ഉപദേശം, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിലുള്ള പണമാവണം. അതല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് അതെന്ത് ചെയ്യണം, പരിഹരിക്കാൻ പറ്റാവുന്നതേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കൊരു 10 ലക്ഷം ഞാൻ ഇറക്കുകയാണെങ്കിൽ ആ 10 ലക്ഷം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാൻ എനിക്ക് കഴിയും, അത് മുഴുവൻ പോയാലും എനിക്ക് സാധിക്കും എന്ന ഒരവസ്ഥയിലേ ഇറങ്ങാൻ പാടുള്ളൂ. കാരണം കച്ചവടം അങ്ങനെയാണല്ലോ. ചിലപ്പോൾ നമ്മൾ 10 ലക്ഷം ഇറക്കിയാൽ അതിനൊരു കര കയറണമെങ്കിൽ ചിലപ്പോൾ 15 ലക്ഷം നമ്മൾ ഇറക്കേണ്ടി വരും. അപ്പോൾ അത്തരം ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ കച്ചവടം ചെയ്താൽ എന്തായാലും വിജയിക്കും, എന്തായാലും തിരിച്ചു കൊടുക്കാൻ പറ്റും, എന്തായാലും ലാഭം കിട്ടും എന്ന് വിചാരിച്ച് ആളുകളിൽ നിന്ന് പണം വാങ്ങി നമ്മളത് ചെയ്താൽ സ്വാഭാവികമായും നമ്മൾ വലിയൊരു കടക്കാരനായി മാറും. ഇത്രയൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു, ഇയാൾക്കൊരു വീടുണ്ടാവും സ്വാഭാവികമായിട്ട്, കടങ്ങളൊക്കെ വീടിയിട്ടുണ്ടാവും, മക്കളൊക്കെ കുറച്ചൊക്കെ ഒരു സ്ഥാനത്തൊക്കെ എത്തിയിട്ടുണ്ടായിരിക്കും. നമുക്കൊരു ദിവസം ഒരു 1000 രൂപ കിട്ടിയാൽ നമുക്ക് മാന്യമായി എന്ത് ചെയ്യാൻ പറ്റും, ജീവിച്ച് പോകാൻ പറ്റും. ഞാനൊരു ഓട്ടോറിക്ഷയിൽ കഴിഞ്ഞ ദിവസം ഒരു ബ്ലോക്കിലൊരു ഓട്ടോറിക്ഷ കയറിയപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരനായിട്ട് ഇങ്ങനെ അയാളും ഞാനും മാത്രമേ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ അയാൾ അയാളുടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലിനെ കുറിച്ച് അയാൾ പറയാണ്. ശരി, പിന്നെ 1000 രൂപക്ക് ഓട്ടം ഉണ്ടാവും, 300 രൂപക്ക് ഞാൻ എന്ത് ചെയ്യും, പെട്രോൾ അടിക്കും, ഒരു 700 രൂപ എനിക്ക് കിട്ടും. അത് വീട്ടിലേക്ക് മത്സ്യവും സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു 100-ഓ 200-ഓ ഒക്കെ കയ്യിലുണ്ടാവും. അത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരുമിച്ച് കൂട്ടുമ്പോൾ അപ്പോഴേക്കും എന്തെങ്കിലും മെയിൻ്റനൻസ് വരും, അങ്ങനെ പോകും. പക്ഷേ അയാൾ പറഞ്ഞു, അയാളൊരു മുസ്ലിം അല്ല. അപ്പോൾ അയാൾ പറഞ്ഞു, അൽഹംദുലില്ലാ, എന്നാലും ഞാൻ എന്താണ് വളരെ സമാധാനമായിട്ടാണ് പോണത്. കാരണം നമുക്ക് 1000 റുപ്യ ഒരു ദിവസം കിട്ടാനുള്ള വക ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുക. സത്യത്തിൽ എന്താ വെച്ചാൽ ഒരു 1000 റുപ്യ ഇവിടെ എന്ത് തൊഴിലെടുത്താലും കിട്ടും. അപ്പോൾ ഏത് പ്രവാസിയാണെങ്കിലും എന്താണ്, നാട്ടിൽ വന്നാൽ അയാൾ എന്ത് ചെയ്യാം, ഏത് തൊഴിലും ചെയ്യാൻ തയ്യാറാവുക. കാരണം നമ്മളൊരു തൊഴിൽ കണ്ടുപിടിക്കണമെങ്കിൽ തൊഴിൽ ചെയ്ത് ചെയ്തേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഒരു 1000 റുപ്യ ദിവസം കിട്ടുന്നൊരു പണിക്ക് പിറ്റേന്ന് തന്നെ കയറുക. അതെന്തും ആവാം, ഒരു സെയിൽസ്മാൻ ആവാം, അല്ലെങ്കിൽ എന്തിനും ആവാം, നമുക്ക് നമ്മുടെ അവസ്ഥക്കനുസരിച്ച്. അത് തുടങ്ങി കഴിയുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് നാട് പരിചയമാവും.
അതെ,
പരിചയമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കന്നെ തോന്നും ചിലപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നമുക്ക് എന്ത് ചെയ്യാം. ഇപ്പം നമ്മളൊരു ബേക്കറിയിൽ സെയിൽസ്മാൻ ആണെങ്കിൽ ഒരു ബേക്കറി തുടങ്ങാൻ ധൈര്യം നമുക്കുണ്ടാവും, നമുക്ക് പരിചയമായില്ലേ. അതല്ലാതെ വന്ന ഉടനെ പരിചയമില്ലാത്തൊരു നാട്ടിൽ ആൾക്കാർക്ക് പൈസ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ ഈ ഇസ്തിഹാറത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അറിയോ, ഇസ്തിഹാറത്ത് പറഞ്ഞ പല ആൾക്കാരും വിചാരിച്ച് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് വല്ല വഹിയായിട്ടോ ഇൽഹാമായിട്ടോ കിട്ടുക, അങ്ങനെ സംഭവം ഇല്ല. നമ്മൾ തന്നെയാണ് തീരുമാനത്തിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ച് പഠിക്കേണ്ടത് നമ്മളാണ്. അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടും ഒരേപോലെ തോന്നുകയാണ് നമുക്ക്. അപ്പോൾ അതിലൊന്ന് നമ്മൾ സെലക്ട് ചെയ്യാൻ നിർബന്ധിതരാണ്. അതേ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താ, പടച്ചോനെ ഈ കാര്യമായിട്ട് മുന്നോട്ട് പോകണം, എന്നെ സഹായിക്കണേ എന്ന് പറയാനാണ് ആ നിസ്കാരം.
അപ്പോൾ അങ്ങനെ അത് വെച്ചാണ് ചെയ്തിട്ടും എനിക്ക് പരാജയം വന്നത് എന്തെന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പോൾ പരാജയം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പരിചയമില്ലാത്ത നാട്ടിൽ പരിചയമില്ലാത്തൊരു ജോലിയിൽ നമ്മൾ ആളുകളടുത്ത് പണം വാങ്ങി ഇൻവെസ്റ്റ് ചെയ്ത് വലിയ ലാഭം പ്രതീക്ഷിച്ച് ഇറങ്ങണോണ്ടാണ്. ഗ്രാജ്വലി പതുക്കെ പതുക്കെ ഒരു ജോലിയെടുത്ത് നാട് പരിചയമായി മെല്ലെ മെല്ലെ സാധ്യതകളെ അന്വേഷിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതേ പറ്റുള്ളൂ.